ജീവനെത്തിയോ?
Hello sir.
Hello. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രി, അതിന് നേതൃത്വം നൽകിയ ഡോക്ടർ ജീവൻ. എല്ലാ ചാനലുകളിലും തന്റെ ഫോട്ടോ. ഏ നാളത്തെ മുഴുവൻ പത്രങ്ങളിലും താനായിരിക്കും ഹീറോ. ആൾക്കാർ വിളി ഭയന്ന് ഞാൻ സെല്ല് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ പേഷ്യന്റ് എങ്ങനെ?
അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാ. നമ്മൾ പുതിയതായി വച്ചുപിടിപ്പിച്ച അവയവം ബോഡി സ്വീകരിച്ചു കഴിഞ്ഞു.
ബോഡി സ്വീകരിച്ചോ? അത്രക്കായോ?
എല്ലാ ഓർഗൻസിന്റെയും പ്രവർത്തനം നല്ല രീതിയിലാണ്.
ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
ഇവിടെ മാത്രമല്ല, മെഡിക്കൽ ശാസ്ത്ര രംഗം മുഴുവൻ നമ്മുടെ ഈ നേട്ടത്തിൽ അത്ഭുതപ്പെട്ടിരിക്കുക. കേരളത്തിന് പുറത്തു നിന്നും വിദേശത്തു നിന്നും രോഗികൾ ഇങ്ങോട്ട് ഒഴുകിയെത്തും.
ഒക്കെ നമ്മുടെ നേട്ടം.
അതെ, നമ്മുടെ thank you.
നല്ല ആരോഗ്യമുള്ള ഹൃദയം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം.
ആ ഡോണറെ പറ്റി ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞത് അതൊരു വൈകാരിക പ്രശ്നമാണ്, പുറത്തുവിടുന്നതിൽ അവർക്ക് താല്പര്യമില്ലെന്നാ.
അതേതായാലും നന്നായി.
പിന്നെ ഹരിഹരൻ പേഷ്യന്റിനെ സന്ദർശിച്ചു.
ഉവ്വ്, അദ്ദേഹം പേഷ്യന്റ് ആരോഗ്യനിലയിൽ പൂർണ്ണ തൃപ്തി അറിയിച്ചു.
Very good. അല്ല, ഹരിഹരൻ എത്തിയില്ലേ?
ഇന്ന് നൂറ്റി പതിനഞ്ച് പേഷ്യൻസാ.
ഒരാളെ നോക്കുന്നതിന് മുന്നൂറ്റി അൻപത് രൂപ വെച്ച് നൂറ്റി പതിനഞ്ച് രൂപ, അത് മാത്രം ഹോസ്പിറ്റലിന് ദിവസം നാൽപ്പതിനായിരം രൂപ.
Yeah
ഇനി എത്ര വൈകിയാലും അദ്ദേഹം നോക്കിയാൽ മതി എന്ന് ശാഠ്യം പിടിക്കുന്ന എത്രയോ പേർ. ഇത് കൈപുണ്യമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനൊന്നുണ്ട്. ഈശ്വരൻ സ്പർശിക്കുന്നത് പോലെ ചില ഡോക്ടർമാർ. ഹരിഹരനെ പോലുള്ളവർ ചികിത്സിക്കുകയല്ല, യേശു ക്രിസ്തുവൊക്കെ രോഗികളെ സുഖപ്പെടുത്തി എന്ന് പറയുന്നത് പോലുള്ള ഒരു ഹീലിംഗ് ടച്ച്. ആ അതിരിക്കട്ടെ, തന്നെ അഭിനന്ദിച്ചോ ആ പിശുക്കൻ?
ഉവ്വ്, കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ഉമ്മ തന്നിട്ട് നന്നായി കുട്ടിയെന്ന് പറഞ്ഞു.
Very good. പ്രഗതിയാ മോളെ.
Papa, Many more happy returns of the day.
Thank you.
സമ്മാനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഡോക്ടർ രാമവർമ്മ ഒന്ന് കണ്ണടച്ചേ.
ഓക്കെ.
ആരോഗ്യരംഗത്തെ പ്രിൻസ്. വിശേഷണം ആരുടെയെന്നറിയാമോ?
ആരുടെ?
ഏഷ്യാനെറ്റ്.
ആ ദേ
എവിടെ ഡോക്ടർ ജീവൻ? കൺഗ്രാറ്റുലേഷൻസ് വലിയ വിജയത്തിന്. ഹായ്, എന്റെ friends എല്ലാം വിളിച്ചു.
hi
പിന്നെ പ്രിൻസ് കൂടിയോ?
നോ, മോള് വരട്ടെന്ന് കരുതി.
എവിടെ ഹരിഹരൻ സാറേ?
അദ്ദേഹം ഡ്യൂട്ടിയില്ല.
എന്റെ പപ്പ എയിംസിന് അദ്ദേഹത്തെ പറ്റി പറയുമ്പോ നൂറ് നാവാ.
ആ
ഇത്രയും മിടുക്കനായി ഒരാൾ ഇതുവരെ അവിടെ പഠിച്ചിട്ടില്ലെന്നാ അവര് പറയുന്നത്. ഈ ഭൂമിയിലേക്ക് ദൈവം സമ്മാനിച്ച സ്റ്റെത്തുമായി വന്ന ഭിഷഗ്വരൻ എന്നൊക്കെയാ വിശേഷണം. അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിലാ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും അത്ഭുതം. ലോകത്തിലെ മികച്ച ഹോസ്പിറ്റലുകൾ കോടികൾ ഓഫർ ചെയ്തിട്ടും പോകാത്ത ഡോക്ടർ.
യെസ്, തന്റെ കരിയറിലെ എല്ലാ നേട്ടങ്ങളും മെറിറ്റിലൂടെ സ്വന്തമാക്കിയാണ്. നാളെ നമ്മുടെ ഹോസ്പിറ്റലും ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രിയിൽ ഒന്നാണ്. ഡോക്ടർ ഹരിഹരൻ, ജീവൻ, ഇവരുടെയൊക്കെ പേരുകളോടൊപ്പം നാളെ എൻ്റെ മകളുടെ പേരും കുറിച്ചു വെക്കാൻ ഈശ്വരൻ ഇടയാക്കട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുക.
ഹായ് ഷിബു സാർ, ഒരു വെളുത്ത കണ്ണടയും കൂടിയാണ്.
Praghu, നാളെ വാങ്ങിക്കാം.
Yes, coming.
ഹായ് ഡോക്ടർ, ഞങ്ങൾ അങ്ങയെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. സാറിനെ പറ്റിയുള്ള ഒരായിരം കഥകളുമായിട്ടാ ഞാൻ എയിംസിൽ നിന്ന് വന്നിരിക്കുന്നത്. സാറിന്റെ കൂടെ നിന്നൊരു സെൽഫി എടുത്ത് എനിക്ക് ഇന്ന് തന്നെ എയർ ചെയ്യണം.
എന്നോടൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്.
ആ ഡോക്ടർ, ഞങ്ങൾ അങ്ങേ കാത്തിരിക്കുകയായിരുന്നു. ഇന്നത്തെ സന്തോഷം എല്ലാവരുടെ മനസ്സിലും നിറഞ്ഞു പൊന്തുകയാണ്. അതൊന്ന് ഓപ്പൺ ചെയ്യേണ്ടത് നമുക്ക്.
ആരാ ഡോക്ടർ അതിഥി? നമ്മുടെ ഈ നല്ല ദിവസത്തിന് രസം കൊല്ലാൻ ആരാത്?
അവരുടെ മനസ്സിൽ സങ്കടത്തിന്റെ ഒരു കടൽ വല്ലാതെ കലഹിക്കുന്നു. അമ്മേ, കടന്നു വന്നോളൂ. ഈ അമ്മയുടെ മകനെ അപകടം പറ്റി ഇവിടെ കൊണ്ടുവന്നു. ഇരുപത് വയസ്സുള്ള ദിലീപ്. രണ്ടു ദിവസം അയാൾ വെന്റിലേറ്ററിൽ. മരണപ്പെട്ട ആ കുട്ടിയെ എംബാം ചെയ്ത് ബോഡി വിട്ടുകൊടുത്തു. ശവശരീരം കുളിപ്പിക്കരുത് എന്ന നിർദ്ദേശത്തോടെ. ആചാരപ്രകാരം കുട്ടിയെ കുളിപ്പിക്കാതെ ചിതയിലേക്ക് എടുക്കരുത് എന്നമ്മ. ശരീരം കുളിപ്പിക്കാൻ എടുത്തപ്പോ അവനിൽ നിന്നും എല്ലാം എടുത്തു മാറ്റിയിരിക്കുന്നു. ഹൃദയം, കരൾ, വൃക്കകൾ എല്ലാം. മകന്റെ ഹൃദയം വേണമെന്ന ആവശ്യവുമായി ഈ അമ്മ എന്റെ മുന്നിലെത്തിയിരിക്കുന്നു. നമ്മൾ ആഘോഷിക്കുന്ന ശാസ്ത്രവിജയം. മറ്റൊരു ശരീരം തുടിക്കുന്ന ആ ഹൃദയം ഈ അമ്മയുടെ മകന്റെയാണോ? ആണെങ്കിൽ
എനിക്ക് എന്റെ മകനെ വേണം, അവന്റെ ജീവൻ വേണം. അതെനിക്ക് അവകാശപ്പെട്ടതാ, നിങ്ങൾക്ക് പകുത്തെടുക്കാനുള്ളതല്ല. എനിക്ക് എന്റെ മകന്റെ ഹൃദയം വേണം.